Rahul Mamkootathil M L എക്കും സുഹൃത്ത് ഫെനി നൈനാനുമെതിരെ പ്രതികരണവുമായി അതിജീവിത. ആദ്യത്തെ ലൈംഗിക പീഡന പരാതി പുറത്തുവന്നതിന് പിന്നാലെ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് രാഹുലിനെ ബന്ധപ്പെട്ടതെന്നാണ് അതിജീവിത വിശദീകരിക്കുന്നത്. തന്നെ അധിക്ഷേപിക്കുന്നതിനാണ് ഫെനി നൈനാൻ തലയും വാലുമില്ലാത്ത വാട്സ്ആപ്പ് ചാറ്റ് പുറത്തുവിട്ടതെന്നും അതിജീവിത വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബലാത്സംഗത്തിനിരയായ യുവതി പിന്നീട് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ രാഹുലിനെ സ്വകാര്യമായി കാണാൻ സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് ഫെനി നൈനാന് അയച്ച വാട്സാപ്പ് സന്ദേശമാണ് പുറത്തായത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഫെനിയാണ് ചാറ്റ് പുറത്തുവിട്ടിരുന്നത്. വിവാഹ വാഗ്ദാനം ചെയ്ത് രാഹുൽ മറ്റു സ്ത്രീകളെ വഞ്ചിച്ചെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് അതിനെക്കുറിച്ചറിയാൻ അതിജീവിത രാഹുലിനെ ബന്ധപ്പെട്ടത്. തന്നോടല്ലാതെ മറ്റാളുകളോട് രാഹുലിന് ബന്ധമുണ്ടായിരുന്നു എന്നറിയാൻ വേണ്ടി മാത്രമായിരുന്നു ഇതെന്നും അതിജീവിത.
മൂന്നാല് മണിക്കൂർ കാണുമെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എനിക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് സമാധാനത്തോടെ ഇരുന്ന് സംസാരിച്ച് I need closure. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം വേണമെന്നാണ് ഞാൻ പറയുന്നത്. ഓഫീസ് പറ്റത്തില്ല എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഞാൻ കാരണം പറയുന്നുണ്ട്, ഇന്ന കാരണം കൊണ്ടാണ് ഓഫീസ് പറ്റത്തില്ല എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ മൂന്നാല് മണിക്കൂറിൽ എനിക്ക് വീണ്ടും രാഹുലിനോട് ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പോകുന്നത് പോലും.
ഇനിയും പരാതികൾ വരാതിരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഫെനി വാട്സാപ്പ് ചാറ്റുകൾ പുറത്തുവിട്ടതെന്നും അതിജീവിത ആരോപിച്ചു.
ഇതൊന്നും കണ്ട് പേടിക്കില്ല എന്ന് ഞാൻ ഫെനിയെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
വാട്സാപ്പ് ചാറ്റ് പുറത്തുവിട്ടതിന് പിന്നാലെ അതിജീവിത ഫെനിക്കെതിരെ പരാതി നൽകിയിരുന്നു. പോലീസ് ഫെനിക്കെതിരെ കേസെടുത്തിട്ടുമുണ്ട്. MediaOne, Thiruvananthapuram.